സംസ്കാര സാഹിതി ഇരിങ്ങാലക്കുടയുടെ നേതൃത്വത്തിൽ നഗരവികസനവുമായി ബന്ധപ്പെട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ക്ഷണിക്കുന്നു. വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാപിക്കുന്ന സംസ്കാര സാഹിതി ബോക്സുകളിലോ ഗൂഗിൾ ഫോം വഴിയോ നിർദ്ദേശങ്ങൾ അറിയിക്കാമെന്ന് സംസ്കാര സാഹിതി നിയോജക മണ്ഡലം ചെയർമാൻ അരുൺ ഗാന്ധിഗ്രാം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നവംബർ പതിനാറിന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ മികച്ച പത്ത് നിർദ്ദേശങ്ങൾ എഴുതുന്നവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യും. Professor Savithri Lakshmanan, A C Suresh, Francis Pullokkaran, John Nithin Thomas, T G Prasannan, Joseph Pallippattu, Surabhi Vinod എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
ജനങ്ങളുടെ വികസനവുമായിട്ട് ബന്ധപ്പെട്ട സം സങ്കല്പങ്ങളെക്കുറിച്ച് ഒരു സർവേ പോലെ നടത്തിക്കൊണ്ട് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു സമാപന സമ്മേളനം വെക്കുകയും അതിൽ നമ്മുടെ ജനപ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അതിൽ നടപ്പിലാക്കാവുന്ന ആശയങ്ങളുണ്ടെങ്കിൽ അത് പ്രായോഗികമായിട്ട് എങ്ങനെ നടപ്പിലാക്കാം എന്നുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുക. ഏറ്റവും മികച്ച പത്ത് നിർദ്ദേശങ്ങൾക്ക് പുരസ്കാരങ്ങൾ കൊടുക്കുക. ഇതാണ് പരിപാടി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇരിങ്ങാലക്കുടയിലെ അഞ്ച് പ്രധാനപ്പെട്ട പോയിന്റുകളിൽ സംസ്കാര സാഹിതിയുടെ ഒരു ബോർഡും അതിന് താഴെ ഒരു ബോക്സും ഉണ്ടാവും. ആ ബോക്സിൽ നമ്മുടെ ജനങ്ങൾക്ക് ഇരിങ്ങാലക്കുടയുടെ വികസനവുമായിട്ട് ബന്ധപ്പെട്ട ആശയങ്ങളും നിർദ്ദേശങ്ങളും പരാതികളും അടക്കമുള്ള എല്ലാ കാര്യങ്ങളും എഴുതിയിടാനുള്ള സംവിധാനം ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഈ ഫ്ലെക്സ് ബോർഡിൻ്റെ ആ ബോർഡിൻ്റെ താഴെയായിട്ടൊരു ക്യു ആർ കോഡ് ഉണ്ടാവും. ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഒരു ഗൂഗിൾ ഫോമിലാണ് എത്തുക. ആ ഗൂഗിൾ ഫോമിൽ പത്ത് വ്യത്യസ്തമായിട്ടുള്ള വിഷയങ്ങളുണ്ട്. അപ്പോൾ ആ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ആളുകൾക്ക് ഓരോ വിഷയങ്ങൾ തിരിച്ച് തിരിച്ച് നമ്മൾക്ക് അതിനെക്കുറിച്ച് എഴുതാൻ പറ്റും. ഉദാഹരണത്തിന് വിദ്യാഭ്യാസം, ആരോഗ്യം, ശുചിത്വം, റോഡിൻ്റെ വികസനം, നമ്മുടെ പാർക്കിംഗ്.